ദക്ഷിണാഫ്രിക്കൻ നഗരമായ ഈസ്റ്റ് ലണ്ടനിൽ നിന്ന് ഈ അനിൽകുമാർ കേശവപിള്ള തത്സമയം ചേരുന്നു. നമുക്ക് അഭിമാന നിമിഷമുണ്ടാക്കുന്ന ഒരാൾ അനിൽകുമാർ കെ ചേരുകയാണ്. Good morning Anilkumar Kesavapillai. ആ, എന്തായാലും Congratulations.
Good morning.
നമുക്കൊക്കെ അഭിമാനമുള്ളൊരു കാര്യമാണ് ഇവിടുന്ന് ഒരു മലയാളി തിരുവല്ലയിൽ നിന്ന് പോയി അവിടുത്തെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി ഇപ്പോൾ ഈ പ്രൊവിൻഷ്യൽ പ്രൊവിൻഷ്യൽ സമിതിയിൽ, അതും അറുപതംഗ സമിതിയിൽ താങ്കൾ അടുത്ത ആ, എത്ര വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് എനിക്കറിയില്ല. എന്തായാലും സന്തോഷമുള്ള നിമിഷം, മലയാളികൾക്കൊക്കെ ആ, അഭിമാനം. പറയൂ, ആ, ഈ ഒരു അഭിമാന നിമിഷം താങ്കൾ മലയാളികളുമായിട്ട് എങ്ങനെ പങ്കുവയ്ക്കും?
First of all, good morning Sreekandan sir and സാറിന്റെയും News twenty ഫോറിന്റെയും പ്രബുദ്ധരായ പ്രേക്ഷകർക്കും. ഇതൊരു തീർച്ചയായിട്ടും ഒരു അഭിമാനത്തിന്റെ സമയം തന്നെയാണ്. കാരണം ഭാരതം പോലുള്ള ഒരു സ്ഥലത്തു നിന്ന് അത്രയും അഭിമാനകരമായ ഒരു ഒരു പ്രദേശത്തു നിന്ന് വേറൊരു സ്ഥലത്ത് വരികയും അതേപോലെ തന്നെ ഇന്ത്യയുമായിട്ടും അല്ലെങ്കിൽ ഭാരതവുമായിട്ടും അവിഭാജ്യമായ ബന്ധങ്ങളുള്ള ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ എക്കണോമി ആയിട്ടുള്ള സൗത്ത് ആഫ്രിക്കയിൽ വരികയും കഴിഞ്ഞ ഒരു നാല് ദശകമായിട്ട് ഇവിടുത്തെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനാകാൻ കഴിയുകയും അതുപോലെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട് നിയമസഭയിൽ എത്താൻ പറ്റുകയും ചെയ്തത് തീർച്ചയായിട്ടും ഒരു ചരിത്ര നിയോഗമാണ്. അത് തീർച്ചയായിട്ടും നാടിന്റെ നാടിന്റെയും നാട്ടുകാരുടെയും ഇവിടെയുള്ള ഇന്ത്യക്കാരുടെയും മലയാളികളുടെയും ഒക്കെ നിർലോഭമായ സഹകരണവും നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട്, അതേപോലെ നിങ്ങളെപ്പോലുള്ള മീഡിയ പേഴ്സൺസിന്റെ ഒരു സപ്പോർട്ട്, ഇതൊക്കെ ഇതിനകത്ത് വളരെ വളരെ ഭാഗവാക്കായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് ഇത് രണ്ടാം തവണയാണ് താങ്കൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ പദവിയിലേക്ക്, അതും ആദ്യത്തെ ഇന്ത്യക്കാരനായി താങ്കൾ മാറുന്നു.
എഴുപത്തിരണ്ടംഗ
സന്തോഷം. തിരുവല്ലയിൽ എവിടെയാണ് താങ്കൾ ജനിച്ചത്? എപ്പോഴാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് പോയത്?
തിരുവല്ലയിൽ ഞാൻ ജനിച്ച തിരുവല്ലയിലെ മതിൽ ഭാഗത്താണ് എന്റെ ജനനം. മതിൽ ഭാഗം മാലിയിൽ കുടുംബാംഗമായിട്ടുള്ള ശ്രീ കേശവപിള്ളയുടെയും ഈശ്വരിയമ്മയുടെയും മകനായിട്ടാണ് ജനിച്ചത്. എന്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ കെനിയയിൽ പോയി. കെനിയയില് ഒരു നമ്മുടെ ഒരു സുഹൃത്തും നമ്മുടെ ഒരു റിലേറ്റീവ് മധുചേട്ടൻ എന്ന് പറയും. അദ്ദേഹത്തെ ഞാൻ ഈ സമയത്ത് വളരെ ഇതിനോട് ഓർക്കുകയാണ്. കാരണം അദ്ദേഹമാണ് എന്നെ കെനിയയിലേക്ക് ഞാൻ പോകാനുള്ള ഒരു കാരണം. പല വിഷയങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും ഒക്കെ കാരണം അവിടെ ചെന്നു. അവിടെ നിന്ന് നമ്മുടെ നായർ സാർ എന്ന് പറയുന്ന വി കെ പി നായർ എന്ന് പറയുന്ന പണ്ടത്തെ I P S ഉദ്യോഗസ്ഥനായിരുന്ന ബാലൻ സാറിന്റെ ചേട്ടനാണ് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി സൗത്ത് ആഫ്രിക്കയിൽ വരികയും അങ്ങനെ നമ്മൾ ടീച്ചിങ്ങിലേക്ക്, ഞാനൊരു ടീച്ചറായിരുന്നു ബേസിക്കലി, ടീച്ചിങ്ങിലേക്ക് കയറുകയും South African Democratic Teachers Union എന്ന് പറയുന്ന ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ ടീച്ചർ യൂണിയൻ, ഒരുപക്ഷെ ദേശീയ I mean global തലത്തിൽ തന്നെ അല്ലെങ്കിൽ വേൾഡ് തലത്തിൽ തന്നെ one of the biggest teacher union ആണ് South African Democratic Teachers Union. അതിന്റെ പ്രവർത്തകനാവുകയും ഇവിടുത്തെ ഒരു രീതി വെച്ചിട്ട് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്, കൊസാട്ടു അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻസ് ആൻഡ് ഇത് മൂന്നും കൂടിയാണ് തൊണ്ണൂറ്റിനാലില് സൗത്ത് ആഫ്രിക്ക സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ശ്രമിച്ചത്. ഈ ട്രൈ പാർട്ടി അലയൻസ് ആണ് ആക്ച്വലി ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശ്രമിച്ചത്.
ഓക്കെ. ആ
അങ്ങനെയാണ് നമ്മൾ ഇതിലെത്തിയത്.
ഒ- ഒരു ഒരു കാര്യം കൂടി, ഇത് എനിക്ക് തോന്നുന്ന ഉം, ആ, ഈ അനിൽകുമാർ ആ, ഉം, അറിയേണ്ട, താങ്കളൊരു അധ്യാപകനാണ്, എനിക്കറിയേണ്ട മറ്റൊരു കാര്യം, ആ, സ- നമ്മുടെ ഇപ്പോൾ ലോകരാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ മലയാളികൾ, ഇപ്പോൾ ബ്രിട്ടനിലും ഒക്കെ തന്നെ മേയറായിട്ടൊക്കെ മലയാളികൾ ഇരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഇങ്ങനെ നമ്മൾ ഇന്ത്യക്കാർ ഇങ്ങനെയുള്ള സ്ഥാനത്തേക്ക് വരുന്നത് ആ രാജ്യത്തെ പ്രദേശവാസികൾക്ക് വല്ല അലോസരമുണ്ടോ, അതോ അവർ ഇത് വളരെ സന്തോഷത്തോടെയാണോ കാണുന്നത്?
തീർച്ചയായിട്ടും ശ്രീകണ്ഠൻ സാർ, ഈ കാര്യത്തിൽ hundred percentage with hundred percentage honesty one thing I can say, ഇവിടെ ഒരിക്കലും ഞാൻ എന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ഇന്ത്യയിൽ ജനിച്ച ആളാണ്. മറ്റ് പല രാഷ്ട്രീയ നേതാക്കന്മാരും പല രാജ്യങ്ങളിലും അവിടെ ജനിച്ചവരാണ്. അവരെന്നെ അക്സെപ്റ്റ് ചെയ്യും. അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മളെ നിയമസഭയിലേക്ക് പോകാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിപ്പായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും പാർട്ടി ഏറ്റവും അവരിൽ വിശ്വസിക്കുന്ന ഒരാളെ മാത്രമാണ് ആക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാക്കിയതിൽ തീർച്ചയായിട്ടും ചില കോർണർ, പക്ഷേ ഒരിക്കലും ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എന്നെ എപ്പോഴും അവർ സപ്പോർട്ട് ചെയ്യുകയാണ് നമ്മൾ കണ്ടിരുന്നത്. ഈ പ്രാവശ്യം രണ്ടാമത്, അതായത് അറുപത്തി മൂന്നംഗ നിയമസഭയിൽ ഇരുപത്തിമൂന്ന് പേര് തിരിച്ചു വന്നിട്ടില്ല. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ വീണ്ടും തിരിച്ചു വന്നു എന്നത് തന്നെ തീർച്ചയായിട്ടും അവർ നമ്മളോട് കാണിക്കുന്ന ആ മനോഭാവത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എന്നാണ് സാർ എനിക്ക് തോന്നുന്നത്.
Okay, thank you Anilkumar Kesavapillai. ഇവിടെ നാളെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ പോവാണ്.
ഒരു കാര്യം മാത്രം സേണൻ സാർ, ഒരു കാര്യം കൂടെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
പറഞ്ഞോളൂ, പറഞ്ഞു. ആ ആ
ഏതാണ്ട് പതിനായിരത്തിലധികം ഡോക്ടേഴ്സ്, പതിനയ്യായിരത്തിലധികം എഞ്ചിനീയേഴ്സിനെ സൗത്ത് ആഫ്രിക്ക പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മലയാളികളാണ് ഞാൻ പറയുന്നത്. അപ്പം പലപ്പോഴും നമ്മുടെ News റിപ്പോർട്ടിങ്, സാറിന്റെ News ട്വന്റി ഫോർ ഉള്ളതിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന്റെ കാരണം, പലപ്പോഴും ഇവിടുന്ന് ഒരു കല്യാണം ആലോചിക്കുന്ന സമയത്ത് സൗത്ത് ആഫ്രിക്ക എവിടാണെന്ന് പോലും അറിയാതെ പലപ്പോഴും നാട്ടിൽ നിന്നുള്ള ഈ മീഡിയ, സോഷ്യൽ മീഡിയയിൽ പറയും അവിടെ നടക്കാൻ പറ്റൂല. അപ്പൊ ഒരു കല്യാണം, ഒരു മാതാപിതാക്കന്മാർ ഒരു കല്യാണം ആലോചിക്കുമ്പോൾ അവർക്കറിയത്തില്ല സൗത്ത് ആഫ്രിക്കയാണോ മലാവിയാണോ വേറെ രാജ്യമാണോ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ എക്കണോമി ആയിട്ടുള്ള സൗത്ത് ആഫ്രിക്ക, ഹൃദയശാസ്ത്രക്രിയ ആദ്യം നടത്തിയ സൗത്ത് ആഫ്രിക്ക, മാംഗനീസും പ്ലാറ്റിനിയവും ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗത്ത് ആഫ്രിക്ക. ആ സൗത്ത് ആഫ്രിക്ക ഡിഫറെന്റ് ആണെന്ന് നമ്മുടെ നാട്ടിലെ ആൾക്കാരെ മനസ്സിലാക്കാൻ സാറും സാറിന്റെ ചാനലും സഹായിച്ചതിൽ തീർച്ചയായിട്ടും നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഈ അഭിമാനം ഭാരതീയരുടെയും ഈ സൗത്ത് ആഫ്രിക്കക്കാരുടെയും അഭിമാനമാണ്.
okay okay thank you Anilkumar Kesavapillai. താങ്കൾക്കും കുടുംബത്തിനും അഭിനന്ദനങ്ങൾ നേരുന്നു. Thank you for joining in morning show. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അനിൽകുമാർ കേശവപിള്ളയാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തത്സമയം ചേർന്നത്. ഈസ്റ്റ് ലണ്ടൻ നഗരത്തിൽ നിന്നാണ് അദ്ദേഹം ചേർന്നത്. എന്തായാലും ഒരു ആദ്യ ഇന്ത്യക്കാരൻ അവിടുത്തെ ഒരു പ്രാദേശിക സമിതിയിൽ, അറുപത്തിമൂന്നംഗ സമിതിയിൽ അംഗമായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം അഭിമാനപുളകിതരാക്കും.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.